വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ തമ്പനയിൽ പറയുന്ന പോലെ ഈ മറുനാടൻ ഷാജൻ്റെ മനോനില തെറ്റിയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ malayalam വലിയ സാറ്റലൈറ്റ് ചാനലുകളായ ചാനലുകൾ തമ്മിൽ എന്നും കിടമത്സരമാണ് വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ. ഏഷ്യാനെറ്റ് ന്യൂസാണ് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലമായി കാണും ആദ്യമായിട്ട് തന്നെ ഇന്ത്യയിലെ ആണെന്നോ ഇന്ത്യയിലെ ഇനി കേരളത്തിലാണോ എനിക്ക് തെറ്റുപറ്റിയൊന്നും അറിയില്ല, സ്വകാര്യ വാർത്താ ചാനൽ. നമുക്കന്ന് ടെലിവിഷൻ വാർത്താ ചാനലിൽ ദൂരദർശൻ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇന്ത്യൻ പ്രൈവറ്റ് ന്യൂസ് ചാനൽ രംഗത്ത് വലിയ കോളിളക്കം അല്ലെങ്കിൽ വലിയൊരു ഒരു തുടക്കം കുറിച്ചതാണ് നമ്മുടെ ഏഷ്യാനെറ്റ് ചാനൽ. അതൊരു അമേരിക്കൻ വ്യവസായിയുടെ അല്ലെങ്കിൽ ഒരു മറുനാടൻ മലയാളിയുടെ ആയിരുന്നു. അതിനുശേഷം പിന്നെ ഏഷ്യാനെറ്റിന് ശേഷം പിന്നെ അനവധി ചാനലുകൾ വന്ന് ഇന്ന് ചാനലുകളുടെ പെരുമഴയാണ്, പലരും പൂട്ടിപ്പോയി. എന്നാൽ ഈ ചാനൽ രംഗത്തുണ്ടായ മത്സരം, ചാനലിൽ ആരാണോ നല്ല അവതാരകരായിട്ട് വരുന്നത് അവരെ മറ്റ് ചാനലുകൾ ചൂണ്ടിക്കൊണ്ട് പോവുക, അത് കഴിഞ്ഞ് അവർ സ്വന്തമായിട്ട് തുടങ്ങുക. അത് നമുക്ക് നല്ല നന്നായിട്ട് അറിയാവുന്നൊരു കഥയാണല്ലോ. ഇന്ത്യ വിഷനിലുണ്ടായിരുന്ന നമ്മുടെ മറ്റേ പുള്ളി പോയിട്ടാണല്ലോ നമ്മുടെ റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പുതുയുഗം പിറന്നപ്പോൾ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെയും യൂട്യൂബിൻ്റെയും വരവോടുകൂടെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങി. സാറ്റലൈറ്റ് ചാനലില്ലാതെ സിമ്പിളായിട്ട് തുടങ്ങുന്ന യൂട്യൂബ് ചാനൽ, ഇപ്പം ഞാനീ പറയുന്നത് പോലെ. അതിൽ ഏറ്റവും കൂടുതൽ റേറ്റിങ്ങിൽ അല്ലെങ്കിൽ പൊങ്ങി വന്ന കുറച്ച് എടുത്ത് പറയാവുന്ന കുറച്ച് ചാനലുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് marunadanmalayali എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഷാജൻ സ്കറിയുടേത്. പിന്നെ അതിന് ശേഷം അതേ ലെവലിൽ ഇപ്പോൾ കുറേ പേരുണ്ട്. പക്ഷെ ഷാജൻ്റെ റേറ്റിംഗ് ഭയങ്കരമായിരുന്നു. കാരണം ഷാജൻ്റെ അവകാശവാദം സത്യസന്ധമായ വാർത്തകൾ അത് ആദ്യം നൽകുന്ന ആളെന്നുള്ളതാണ്. ഈയിടെയായിട്ട് ഞാനിങ്ങനെ വാച്ച് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലുകളേക്കാളും യൂട്യൂബ് ചാനലുകളാണ് കേരളത്തിൽ ഇങ്ങനെ കിടമത്സരം നടത്തുന്നത്. പക്ഷേ ഇവർ തമ്മിൽ അടി തുടങ്ങി. അപ്പോൾ I T I ന്യൂസിൻ്റെ സുനിൽ കഴിഞ്ഞ ദിവസം ഒരു ഷാജനെക്കുറിച്ച് ഒന്ന് രണ്ട് എന്താ പറയുക, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഇവർ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷാജൻ്റെ റേറ്റിംഗ് കൂടി എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അൻവറിനെ കുറിച്ച് പറഞ്ഞു, അങ്ങനെ അൻവറുമായിട്ടൊരു കൊമ്പ് കോർത്തു, അത് കഴിഞ്ഞ് ബോച്ചയായിട്ട് കൊമ്പ് കോർത്തു. അങ്ങനെ ഈ രണ്ട് അൻവർ ബോച്ചെ വിഷയത്തിൽ തന്നെ ഷാജൻ ഒരുപാട് വീഡിയോകളുണ്ടാക്കി, തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും. അങ്ങനെ ഷാജൻ്റെ റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടി. ഈ അടുത്തുണ്ടായ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാത്യു സാമുവൽ എന്ന് പറയുന്ന മറ്റേ പുള്ളി തെഹൽക്കയുടെ ആശാൻ വന്നിട്ടുണ്ട്. ഈ തെഹൽക്കയുടെ ആശാൻ ഇന്ത്യയിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്. I to I ന്യൂസിന് സുനിലിനാണെങ്കിൽ കേരളത്തിൽ എക്സ് നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്. പക്ഷേ ഇതിൽ നമ്മുടെ ഷാജൻ്റെ ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, പുള്ളി യു കെ ബേസ്ഡ് ആയതുകൊണ്ട് അതിൻ്റേതായ ചെറിയൊരു അഹങ്കാരമുണ്ട്. യു കെയിൽ പോകുന്നു വരുന്നു, യു കെ ആയിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ യു കെയിലിരിക്കുന്ന ആൾ അമേരിക്കയെക്കുറിച്ചും കാനഡയെക്കുറിച്ചും അങ്ങനെ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും ഭയങ്കര കാര്യമായിട്ട് പറയും. ഞാനിപ്പോൾ ഇവിടെ കാനഡയിൽ താമസിച്ചുകൊണ്ട് ഇവിടുത്തെ ലോക്കൽ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ എന്നോട് വിളിച്ചു വെച്ച് ഞാൻ പറയാം, ഷാജന് പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ചാനൽ ചർച്ചകളും കാരണം ഞാൻ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു.
ഒന്ന്, പണ്ട് രസകരമായൊരു അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ തൃശ്ശൂർക്കാരൻ അറ്റ്ലസ് രാമചന്ദ്രേട്ടനുണ്ട്, പുള്ളി മരിച്ചുപോയി. പുള്ളി ഈ സെലിബ്രിറ്റീസിനെ, മോഹൻലാലിനെ മമ്മൂട്ടീനെ അല്ലെങ്കിൽ സിനിമാടികളെയൊക്കെ കൊണ്ടുവന്ന് പരസ്യം കൊടുക്കുന്നതിന് പുള്ളി തന്നെ സ്വന്തം ഇതിൻ്റെ പരസ്യത്തിന് ഇപ്പോൾ ബോച്ചെ ചെയ്യുന്ന പോലെ. അപ്പം അതിനകത്ത് പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട പരസ്യമായിരുന്നു ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം അറ്റ്ലസ് ജ്വല്ലേഴ്സ്. അപ്പം ഞങ്ങൾ സൗദിയിലുള്ള സമയത്ത് കളിയാക്കിയിട്ട് ഇങ്ങനെ പറയായിരുന്നു, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം അറ്റ്ലസ് ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞ പോലെയാണ് മറുനാടൻ്റെ. ഞാൻ പറയായിരുന്നേ, അതായത് ജനകോടികൾ അല്ല കോടിക്കണക്കിന് വരുന്ന മറുനാടൻ മലയാളികളുടെ മനോനില തെറ്റിക്കുന്ന മറുനാടൻ ചാനൽ. കാരണം ജനം കൺഫ്യൂഷൻ ആവുകയാണ്. ഇപ്പോൾ ഒറ്റ കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഈ എൻ എച്ച് എസിൻ്റെ പ്രശ്നങ്ങൾ വന്ന് മാത്യു സാമുവലായിട്ട് കൊമ്പ് കോർത്തതിന് ശേഷം പുള്ളി ഒരു വീഡിയോ ഉണ്ടാക്കി, ഏതൊരു ഏജൻസിക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്തതാണ്. അതായത് ഇപ്പോഴും യു കെയിൽ വൻ അവസരങ്ങളുണ്ട്, പക്ഷെ നല്ല വിശ്വസിക്കാവുന്ന ഏജൻസി വഴി പോകണം, പിന്നെ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പോൾ മെയിൻ വാർത്തകളൊക്കെ പുള്ളിയെ കൊണ്ടുവരും. ഇപ്പം മമ്മൂട്ടിയുടെ അസുഖമാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് തുറപ്പിയിട്ട്. അപ്പോൾ അല്ലാത്തതൊക്കെ പുള്ളിയുടെ മറ്റ് ചാനലുകളിലെ ജോലിക്കാരെ പറയുക. ഞാൻ നോക്കുമ്പോൾ മറുനാടൻ മലയാളിയുടെ ഒരു ജോലിക്കാരുടെ വാർത്തയിൽ പറയുകയാണ് യു കെയിലെ കഷ്ടപ്പാടുകൾ, അവിടെ മലയാളി വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്ത വിവരങ്ങൾ, ഉന്നത വിദ്യാഭ്യാസത്തിന് പോയിട്ടും ജോലി കിട്ടാതെ ഇത് വെറും യൂണിവേഴ്സിറ്റികൾ വെറും കച്ചവടമാണെന്നൊക്കെ ഒരു ഒരു പി എച്ച് ഡി വിദ്യാർത്ഥി എഴുതിയ ഒരു ഇതിനെ ആസ്പദമാക്കിയിട്ട് പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞാനാണ് മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്ത ആദ്യമായിട്ട് കൊണ്ടുവന്നത്, മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് സുനിൽ പറഞ്ഞത്. സുനിൽ പറഞ്ഞു, എൻ്റെ ഷാജ നീ പ്രൈവസി സൂക്ഷിക്കുന്നില്ല, ആൾക്കാർക്ക് സ്വകാര്യതയുണ്ട്. സുനിലായാലും വലിയ ആളാട്ടാ. ഏ ഇവരൊക്കെ ഈ അമേരിക്കയിലോ കാനഡയിലാണ് ഇങ്ങനത്തെ യൂട്യൂബ് വാർത്താ പ്രചരണം നടത്തുന്നുണ്ടെങ്കിൽ ഇവനൊക്കെ എന്നകത്ത് പോയെന്ന് ചോദിച്ചാൽ മതി. കാരണം വ്യക്തികളുടെ പ്രൈവറ്റ് സ്വ എന്താ പറയുക, വ്യക്തി സ്വാതന്ത്ര്യത്തെ എടുത്ത് പബ്ലിക്കിൻ്റെ അടുത്ത് വിളമ്പുക മാത്രമല്ല, കോടതിയിലിരിക്കുന്ന കാര്യങ്ങൾ, പോലീസിൽ ഇരിക്കുന്ന കാര്യങ്ങൾ, പോലീസ് അന്വേഷിക്കുന്ന കേസുകളൊക്കെ ഇവരങ്ങ് എന്താ പറയുക വാതോരാതെ അങ്ങ് പറയുകയാണ്, ഒരു സമാന്തര കോടതി പോലെ. അതെന്ത് വൃത്തികേടല്ലേ. ഇനി ഒരേ വാർത്ത തന്നെ പത്ത് പ്രാവശ്യം പല രീതിയിൽ ആവർത്തിക്കുന്ന അവതരണ ശൈലിയുണ്ട്, അതൊരു ഭയങ്കരം തന്നെയാണ്. പിന്നെ ഈ അടുത്ത് പുള്ളിയുടെ ഒരു തുറപ്പിച്ചിട്ടാണ് വീണയും കമലയും ഇപ്പോൾ ഇ ഡി കൊണ്ടുപോകും എന്ന വാർത്തകൾ. ഏ മലയാളിയെ പുളകമണിയിച്ചു എന്നാൽ അവർ അന്നും ഇന്നും മുഖ്യൻ്റെ ഔദ്യോഗിക വസതിയിൽ സസുഖം വാഴുന്നു എന്ന് ഏത് മലയാളിക്ക് അറിയാവുന്ന കാര്യമാണ്. ശ്രീകണ്ഠൻ നായർ ആയിട്ടുള്ള അടി, ശ്രീകണ്ഠൻ നായർ എസ് കെ എന്ന് പറയപ്പെടുന്ന malayalam മറ്റേ നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ പുള്ളി, പുള്ളി ഒരു കഥാപാത്രമാണല്ലോ.
എന്റർടൈനേഴ്സാണ് ഇവരെല്ലാം. പുള്ളി പറയുന്നത് രണ്ടാഴ്ച മറുനാടനെ പൊട്ടിച്ചത് ഞാനാണെന്ന്. അപ്പോൾ അവർ തമ്മിലും അടിയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ മലയാളിക്ക് ഇവരുടെ ഇങ്ങനെയുള്ള ഈ വാർത്തകൾ കേൾക്കാനല്ലാതെ മറ്റ് തരത്തിലുള്ള യാഥാർത്ഥ്യം എന്താണ്? ലോകത്ത് നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്താണ്? കേരളത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? ഇന്ത്യയിൽ നടക്കുന്ന അതൊന്നും അറിയാൻ മറ്റു മാർഗ്ഗമില്ലാതായി പോവാണ്. എനിക്ക് തോന്നുന്നു ഈ ചാനലുകൾ, ഈ യൂട്യൂബ് ചാനലുകളൊക്കെ വളർന്നു കഴിയുമ്പോൾ ഏതെങ്കിലും വമ്പന്മാർ ഇവരെ അങ്ങ് മേടിക്കുകയെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം സാറ്റലൈറ്റ് ചാനലുകളുടെയൊക്കെ പുറകിൽ ആരെങ്കിലും ഉണ്ടല്ലോ, ഒന്നുകിൽ പാർട്ടിക്കാരോ മതങ്ങളോ വലിയ ബിസിനസ്സുകാരുണ്ടായിരിക്കും അല്ലേ, അംബാനി അദാനി അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ പോലെ. എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഈ കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സൊക്കെ അങ്ങ് വരുമ്പോൾ പാർട്ടിക്കാർ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇവരെ വിലയ്ക്ക് മേടിക്കണമെന്ന് പോലും എനിക്കറിയില്ല. അടുത്തത്, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ഏതൊരു വാർത്തയും ആദ്യം മലയാളിയെ അറിയിക്കുന്നു, അതാണ് മറ്റൊരു വാദം. എന്നാ ഷാജൻ എന്താ വല്ല പ്രവാചകനാണോ ആദ്യം ഷാജൻ മാത്രം അറിയാനായിട്ടുള്ളത്? എനിക്കറിയില്ല. പിന്നെ മമ്മൂക്കയുടെ അനാരോഗ്യം ആണ് ഇപ്പോഴത്തെ തുറപ്പിച്ചിട്ട്. അതിനിടയിൽ ഷൈനിയും കുഞ്ഞുങ്ങളെ പാടെ മറന്നുപോയിട്ടാ. ഷൈനിയും കുഞ്ഞുങ്ങളായിരുന്നു, എത്ര വീഡിയോ ഉണ്ടാക്കിയെന്നറിയാം. മറ്റ് ഇങ്ങനെ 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 പോവാണ്. എന്തായാലും കൊള്ളാം. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒരേ മരുന്നെന്ന പോലെയാണ്. എന്താണോ മലയാളിക്ക് വേണ്ടത് അല്ലെങ്കിൽ മറുനാടൻ മലയാളികൾക്ക് വേണ്ടത് അത് ഷാജൻ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ കാണിക്കുന്ന നാല് കഥാപാത്രങ്ങളുണ്ട്. ഒന്ന് എസ് കെ ശ്രീകണ്ഠൻ നായർ, എന്താ പറയുക, ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും പുള്ളി ഒരു കഥാപാത്രം വേറെ. അപ്പുറത്ത് മറുനാടൻ ഷാജൻ മറ്റൊരു കഥാപാത്രം, പിന്നെ മാത്യു സാമുവൽ മറ്റൊരു കഥാപാത്രം, പിന്നെ I to I ന്യൂസിൻ്റെ സുനിൽ. ഇവർ നാല് പേര്. ഇതുകൂടാതെ വേറെ കുറേ കഥാപാത്രങ്ങളുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന, ന്യൂസിലൻഡിൽ താമസിക്കുന്ന, കാനഡയിൽ താമസിക്കുന്ന, അമേരിക്കയിൽ താമസിക്കുന്ന, ആഫ്രിക്കയിൽ താമസിക്കുന്ന ഒരു യൂട്യൂബർ ചിലപ്പോൾ ഒരു പത്തയ്യായിരം ഫോളോവേഴ്സ് ഉണ്ടാവുള്ളൂ, അത്രയും ഉണ്ടാവില്ല. അവർ അവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് തരുന്ന ഡയറക്റ്റ് ലൈവ് ഉണ്ടല്ലോ, ആ ഒരു സത്യസന്ധമായ വാർത്ത നിങ്ങൾക്ക് മറുനാടിൽ നിന്നും കിട്ടില്ല, എസ് കെയുടെ അടുത്തും കിട്ടില്ല, സുനിലിൻ്റെ അടുത്തും കിട്ടില്ല, ഇനി മാത്യു സാമുവലിൻ്റെ അടുത്തും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സിനൊക്കെ ഇപ്പോൾ ഒരു കളിയാക്കാണ്, ഇല്ലാത്ത പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നത്. നമ്മളെപ്പോലുള്ളവരൊക്കെ കറക്റ്റ് ലൈവായിട്ടുള്ള കാര്യങ്ങൾ, പച്ചയായ സത്യങ്ങൾ അനുഭവത്തിലോട്ട് വിളിച്ചു പറയണം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ കാനഡയിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, പല പ്രോവിൻസുകളിലായിട്ടുണ്ട്. അപ്പോൾ ഈ ലണ്ടൻ ഒന്റാറിയോയിലോ ടൊറോണ്ടോയിലോ ഇവിടെ നടക്കുന്ന എന്ത് കാര്യത്തെക്കുറിച്ചും ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരും, ശരിയല്ലേ? അതുകൊണ്ട് കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സിനെ ഒരിക്കലും അവഗണിക്കുകയോ അല്ലെങ്കിൽ ഇവർ വെറുതെ പറയുകയാണെന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് നേർന്നുകൊള്ളുന്നു. Thank you.